Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ 2 ദിവസത്തെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള കുറേയധികം വിശേഷങ്ങളുള്ള നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ആ ലൈക്ക് ബട്ടണോടൊന്ന് എല്ലാവരും പ്രസ് ചെയ്തേക്കണേ. ഇപ്പോൾ രാവിലെ സമയം 6 മണി ആയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ട് ബത്തേരിയിലേക്ക്, അതായത് കല്യാണ വീട്ടിലേക്ക് പോക്കും വരവും ഒക്കെ ആയിട്ട് നല്ല ടയേർഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം വൈകിട്ടാണ് ഇന്ന് എണീറ്റിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ദാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ടേ. വേഗം ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കട്ടെ. പിന്നെ ഞാൻ വഴിയെ പറയാം, കുറേ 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 കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ദോശക്ക് നമ്മളെ പച്ചരി അരച്ചിട്ടുള്ള ദോശയില്ലേ, ദോശക്ക് അരി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി മാവൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. പിന്നെ കറിക്ക് കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കടലക്കറിയും ആക്കാം. എളുപ്പത്തിലുള്ള ഒന്നും അരപ്പൊന്നും തയ്യാറാക്കാത്ത ഒരു മസാല കടലക്കറിയും കൂടെ റെഡിയാക്കട്ടെ. ഈ ഒരാഴ്ചയായിട്ട് അധിക ദിവസവും നമ്മൾ ബത്തേരി റമൽ, ഇനിയിപ്പോൾ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് അറിയണ്ടായിരുന്നില്ല ഞാൻ കല്യാണം കല്യാണം എന്ന് പറയുമ്പോൾ. അതായത് റഫീഖാൻ്റെ ചെറിയ പെങ്ങളെ മോളെ കല്യാണമാണ് കേട്ടോ, മച്ചുവിൻ്റെ കല്യാണമാണ്. നമ്മുടെ എല്ലാ പഴയ വ്യൂവേഴ്സിൽ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം. നമ്മളൊരു കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ അപ്ഡേറ്റൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ രാവിലെ പോവും, വൈകുന്നേരം വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഷോപ്പിംഗ് ചെറിയ അങ്ങനെ എന്തെങ്കിലും കുറച്ച് കുറച്ച് നമ്മൾ എത്ര അടുപ്പിച്ച് വെച്ചാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് മിസ്സാക്കുമല്ലോ. പിന്നെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ടാവും, ചിലതൊക്കെ സെലക്ട് ചെയ്യാനുണ്ടാവും. അങ്ങനെയായിട്ട് അധിക ദിവസം ഇങ്ങനെ പോയും വന്നിട്ടുമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. റഫീഖുള്ള ദിവസങ്ങളിൽ റഫീഖ വരും, അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ തന്നെ ഇവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യും. ഇവിടുന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബസ്സിനൊക്കെ പോകുമ്പോൾ 1 മണിക്കൂറിൻ്റെ മേലെ നമുക്ക് അവിടെ എത്താൻ വേണ്ടി, നായ്ക്കെട്ടിയാണ്, അതായത് ബത്തേരി കഴിഞ്ഞിട്ട് നമ്മൾ മുത്തങ്ങയൊക്കെ പോകുന്ന ആ ഒരു റൂട്ടാണ് കേട്ടോ. അപ്പോൾ ബസ്സിനൊക്കെ ആകുമ്പോൾ നല്ല സമയമെടുക്കും. ഇപ്പോൾ പിന്നെ കുറച്ചായിട്ട് നല്ല ബ്ലോക്കുമാണ് റോഡ് കേട്ടോ. നമ്മൾ കൽപ്പറ്റ അങ്ങ് വിട്ട് കഴിഞ്ഞാൽ ഫുൾ ബ്ലോക്ക്, അതായത് മുട്ടിൽ, മീനങ്ങാടി, ബത്തേരി ടൗണൊന്നും പിന്നെ പറയണ്ട, എല്ലാ ടൗണിലും ബ്ലോക്കും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു കോഴിക്കോട് പോയി വരുന്ന ദൂരം ടൈം, സോറി ദൂരമല്ല, ടൈം നമുക്ക് വരുന്നുണ്ട്. കാരണം ബ്ലോക്കായിട്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച സമയത്ത് നമുക്ക് തിരിച്ചെത്താൻ വേണ്ടിയിട്ട് പറ്റലേ ഇല്ല കേട്ടോ ഈ ബ്ലോക്ക് കാരണം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നും നമുക്ക് പോകാനുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞില്ലേ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഇറങ്ങാനായിട്ടുണ്ട്. പിന്നെ റഫീഖാനെ പറഞ്ഞു വിടണം. എന്നിട്ട് പിന്നെയാണ് കേട്ടോ ഞാൻ പോകുന്നത്. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്നും രാത്രിയിൽ കിടക്കാൻ നേരത്ത് മൈലാഞ്ചി ഇടും നഖത്തിൽ. അല്ലാണ്ട് പകലിൽ ഒരു സമയം നമ്മളിങ്ങനെ യാത്രയും കാര്യങ്ങളും അല്ലാത്തത് ഞാൻ വീട്ടിലുള്ള ദിവസം വീഡിയോ എഡിറ്റിങ്ങും അതുപോലെ തന്നെ വീഡിയോ ഷൂട്ടും ഉള്ള സമയത്താണ് ഞാൻ വീട്ടിലുണ്ടാവുക. അപ്പോൾ വീട്ടിലുള്ള സമയത്ത് ആ ഒരു സമയത്ത് നമുക്ക് മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് പറ്റൂലല്ലോ. അപ്പോൾ എന്നും തിരിച്ച് വന്നിട്ട് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് രാത്രി കിടക്കാൻ നേരത്ത് നഖത്തിൽ മൈലാഞ്ചി ഇടും കേട്ടോ. അങ്ങനെ ഇപ്പം നഖമൊക്കെ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്, നല്ല കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാലിലും കയ്യിലെ നഖത്തിലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കയ്യിലിടാനുള്ളൂ. അപ്പോൾ അതിനേക്കുള്ള മെഹന്തിയും കാര്യങ്ങളൊക്കെ വാങ്ങണം. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് എൻ്റെ പർച്ചേസിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ പറഞ്ഞില്ലേ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കണം ഇന്ന് വൈകുന്നേരം തിരിച്ച് വരുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ മച്ചൂനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വേഗം കുറച്ച് പത്തിരി ആക്കിയതാണ് കേട്ടോ. അതാകുമ്പോൾ എളുപ്പത്തിൽ പരിപാടി കഴിയുമല്ലോ. പിന്നെ കറിക്ക് അവിടെ വറവൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും കറിയും കടലക്കറിയും സെറ്റായിട്ടുണ്ട്. അപ്പോൾ പത്തിരി ബാക്കിയുള്ളതും കൂടെ ഒന്ന് വേഗം ചുട്ടെടുക്കട്ടെ. ഇന്നിപ്പോൾ വാവയൊന്നും വരുന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാനും റഫീഖ എന്നെ കൊണ്ടുവിടാൻ വരുന്നതാണ്. അപ്പോൾ ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ ഇതാ അതിന് ശേഷം ജസ്റ്റ് ഒന്ന് മുറ്റമൊക്കെ ഒന്നടിച്ചൊന്ന് ഒന്നങ്ങ് ക്ലീനിങ് കഴിഞ്ഞിട്ട്, വലിയ ക്ലീനിങ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. റഫീഖ കൂട്ടാൻ വരാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ, കാരണം ഡ്യൂട്ടി തിരക്കായത് കാരണം. ഇനിയിപ്പോൾ ഞാൻ ബസ്സിന് വേണം പോവാനായിട്ട്.
ചേച്ചി ത്രെഡ് എവിടെ?
ഇതാണ് ഇപ്പൊ കുറേ ആൾക്കാർ ഇതാണ് എനിക്ക് സ്വർണ്ണം വാങ്ങാൻ ലെയറുണ്ട്.
ഇതൊന്ന് എക്സ്ട്രാ നിന്നോട്ടെ കേട്ടോ.
ഇങ്ങനെയൊന്നുമില്ല. ഈ ഗ്ലാസ്സത്തെ സാധനമല്ലേ സ്വർണ്ണം പോലത്തെ, എന്താ അതിൻ്റെ ഒരു പേര്? ഒരു പേര് പക്ഷെ മേൽക്കില്ല, ഫുള്ള് ഇതിങ്ങനെ ഞാൻ വെച്ച് നല്ല
ചില ഗ്ലാസ് ആയതുകൊണ്ട് ആരും കാണുന്നു.
ആ എല്ലാം വരുന്നുണ്ടല്ലേ?
ആ, എന്നോട് വെച്ചുതരാം, കിട്ടുമോ നോക്കട്ടോ.
ആ ആ ആ ഓക്കെ മതി.
എന്താ പറയുക, സീസണായത് മൊത്തം അടിച്ച് കയറിക്കുന്നു.
അപ്പം ഞാൻ ബത്തേരി ടൗണിലെത്തിയപ്പോഴത്തേക്കും മച്ചും ആദ്യം കൂടെ ബത്തേരിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ ജോയിനായി. അപ്പോൾ ഇതാ ഞാനന്ന് കുറച്ച് മുമ്പേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ബത്തേരിയുള്ള ഒരു സിന്ദൂർ ജ്വല്ലറി. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ഫാൻസിയും അവിടെ ഫാൻസി ഐറ്റംസ്, ഈ റെൻ്റൽ ഓർണമെൻറ്റ്സ്, ലെഹങ്ക, അങ്ങനത്തെ സംഭവമൊക്കെ റെൻറ്റിനുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്. അത് മാത്രം മതി.
എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും ബത്തേരി ആ ഭാഗത്തുള്ളവർക്കൊക്കെ. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ എവിടെയും കാണാത്ത കളക്ഷൻസ് നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഈ മാട്ടി, ചുട്ടി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഇതാ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോകുന്നേ ഉള്ളൂ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കാണിക്കുന്നില്ല, നമുക്ക് ടൈമും ഇല്ല. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ വേറെയുള്ള സ്ഥലത്തൊക്കെ കാണുന്നതിനേക്കാളും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ബ്രൈഡ്സിനുള്ളതും അതുപോലെ ബ്രൈഡ് മേറ്റിനുള്ളതും എല്ലാവർക്കും ഉള്ളതുണ്ട്. നമുക്ക് സാധാ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെയാണ്. പക്ഷേ അത്യാവശ്യം നല്ല തിരക്ക് ഈ സമയത്ത് തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിനെ. അപ്പോൾ ഇതാ നമ്മൾ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് കേട്ടോ, ഇത് ആദ്യക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. ഇങ്ങനെ കൈമലാഞ്ചി ഇല്ലേ അതാണ്. പിന്നെ ഇങ്ങനെ മാട്ടി, പിന്നെ മച്ചുവിന് വേണ്ടി എടുത്തിട്ടുള്ള ഇങ്ങനെ സൈഡിൽ ലെഹങ്കയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൈഡിൽ വെക്കുന്ന ഇങ്ങനെ തലേൻ്റെ അവിടെ വെക്കുന്ന ആ ഒരു ഭാഗമല്ലേ, അത് പേരെനിക്കറിയില്ല. അപ്പം അത് ഇപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളിപ്പം ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഭംഗി എത്രത്തോളം ക്യാമറയിൽ എനിക്ക് കാണിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല രസമുണ്ട് അതൊക്കെ കാണാനായിട്ട്. ഇതാ സിമ്പിളായിട്ടുള്ള ഇങ്ങനെ കൈമലാഞ്ചി ഇല്ലേ, അങ്ങനെ തന്നെയല്ലേ അതിന് പറയുക. അപ്പം അതൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ അത് കണ്ടോ, നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ചെറിയ ചോക്കർ, അതുപോലെ തന്നെ വലിയ ഭയങ്കര ഹെവി ആയിട്ടുള്ള എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടു നോക്കിക്കോ. ഞാൻ ജസ്റ്റ് അവരത് റെഡിയാക്കി നമുക്ക് പാക്ക് ചെയ്ത് തരുന്നുണ്ട്, ബോക്സിലൊക്കെ ആക്കി തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് വെറുതെ ഒന്ന് എടുത്തതാണ് കേട്ടോ. ഇങ്ങനെ ഇപ്പോൾ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊരു ഐഡിയ കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ നിങ്ങളിങ്ങനെ പോകുന്ന സമയത്തില്ലേ, ഇപ്പോൾ ബ്രൈഡൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഡ്രസ്സും കൂടെ കൊണ്ടുപോകണം കേട്ടോ. അവിടെ ഡ്രസ്സ് ഉണ്ട്, അങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സ് വാങ്ങിയിട്ട് നമ്മളെ ഡ്രസ്സിലേക്ക് സെലക്ട് ചെയ്യുകയാണെങ്കിൽ സ്വന്തമായിട്ട് ഡ്രസ്സ് വാങ്ങിയിട്ട് അങ്ങനെ ചെയ്യുമല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡ്രസ്സ് എടുത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അവർ അതിലേക്ക് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ അതിന് ശേഷം മച്ചുവിനൊരു ക്ലീനപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാ അൽഫോൺസ ബ്യൂട്ടി പാർലർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആ ഒരു ക്രിസ്മസ് തീമൊക്കെ കണ്ടപ്പോൾ നല്ലൊരു വൈബ് കേട്ടോ. അപ്പോൾ അവരവിടെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, കുറച്ച് സമയം ഞങ്ങൾ വിചാരിച്ചു ശരിക്കും ക്രിസ്മസ് സെലിബ്രേഷനാണെന്ന് കേട്ടോ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ഇവിടെയുള്ള ഈ മോൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ നടക്കുന്നത്. ഇന്ന് ആ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവർ അതിനുള്ള സെറ്റപ്പൊക്കെ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അവർ ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങൾ ക്രിസ്മസിൻ്റെ ആ ഒരു തീം സൈഡിലുണ്ട്, എന്നാലും ആ ബലൂണ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ വെറുതെ ഇരിക്കുകയാണല്ലോ, ഞാനും ആദ്യം പോസ്റ്റായിട്ട് ഇരിക്കുകയല്ലേ. അപ്പം ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണേ. ഇപ്പോൾ കുട്ടികളൊക്കെ നല്ല വൈറ്റും റെഡും ഡ്രസ്സൊക്കെ എടുത്തിട്ട് ആ ഒരു ക്രിസ്മസ് തീമിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. മാഷാ അല്ലാ.
ഇവരെ നമുക്കറിയാം. ഞാനിവിടെ വന്നപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത് ഇവരാണെന്ന് കാര്യം. ആരാന്ന് വെച്ചാൽ ജംഷി ഇല്ലേ, റോഫ്ക ജംഷി, അവർ ഇപ്പം അല്ല, ആദ്യം നിന്ന ഫ്ലാറ്റിന്റെ നെയ്ബറായിരുന്നു കേട്ടോ ഇവർ. അപ്പോൾ അവരായിട്ട് ഭയങ്കര കണക്ഷൻ ഉണ്ട് അവർ തമ്മിൽ. അപ്പം ഞാനും റഫീഖ അവിടെ ചെല്ലുമ്പോൾ ഒന്ന് രണ്ട് തവണ നമ്മൾ ഇവരെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ അത് പറയുമായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലായത് ആ മോനെ അവിടെ അങ്ങോട്ടേക്ക് പാസ് ചെയ്യുന്ന കണ്ടപ്പോൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ തോന്നി. പിന്നെ അങ്ങനെ മനസ്സിലായതാണ് കേട്ടോ.
Happy birthday to you. Happy birthday to you. Happy birthday, dear Ayan. Happy birthday to you.
അപ്പം അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾക്കും ഓരോ പീസ് കേക്കൊക്കെ ഞങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം ഒന്നുമില്ല, ഏകദേശം നമ്മൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് റമൽത്താൻ്റെ അടുത്തേക്ക് പോട്ടെ. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഒന്ന് സെറ്റാക്കി നോക്കിയതാണ് കേട്ടോ. ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ. ഇനി ഇത് അന്നത്തെ കല്യാണത്തിന്റെ അന്ന് ഉടുക്കേണ്ട സാരിയാണ് കേട്ടോ. പിന്നെ ഫംഗ്ഷന്റെ, മെയിൻ ഫംഗ്ഷന്റെ അന്ന്. പിന്നെ നമ്മൾ മെഹന്തിക്ക് ഓർണമെൻറ്റ്സ്, അതുപോലെ തന്നെ അതിന്റെ തലേ ദിവസം, നമ്മൾ കല്യാണത്തിന്റെ തലേ ദിവസം ഉടുക്കുന്ന ഡ്രസ്സ്, ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി അറേഞ്ച് ചെയ്തിട്ട് വെച്ചു കേട്ടോ. അതിനുശേഷം ഇതാ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വീണിട്ടുണ്ട്. റമൽത്താന്റെ നല്ല നായ്ക്കട്ടി സ്പെഷ്യൽ മീൻ മുളകിട്ടത് ഉണ്ടായിരുന്നേ. മീൻ മുളകിട്ടതും അയില മുളകിട്ടത് കേട്ടോ. അയില മുളകിട്ടതും നമ്മുടെ ഉണ്ണിക്കാമ്പില്ലേ, ഉണ്ണിക്കാമ്പ് പയറ് തോരനും മീൻ പൊരിച്ചതും മത്തി പൊരിച്ചതും ഒക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളി നല്ല ലാവിഷ് ഫുഡ് കഴിച്ച് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാനിവിടുന്ന് പോവും. അങ്ങനെ ദാ ഞാൻ റഫീഖാന്റെ മൂത്ത പെങ്ങളെ മോന് വന്നിട്ടുണ്ടായിരുന്നു. അതിലെ അപ്പോൾ ഓന്റെ കൂടെ ഞാൻ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ രാത്രിയായി. ഇനിയിപ്പോൾ ദാ ഞാൻ കൽപ്പറ്റ ടൗണിൽ വന്ന് എനിക്കും ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു കമ്മൽ എനിക്ക് കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കട്ടെ. പിന്നെ മച്ചുവിന് കൊടുക്കാനുള്ള ഗോൾഡില്ലേ, നമ്മളെ വക കൊടുക്കുന്ന ഗോൾഡില്ലേ, അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഷോപ്പിൽ പോയിട്ട് അതൊന്ന് കളക്ട് ചെയ്യണം. അങ്ങനെ ഒന്ന് രണ്ട് കാര്യം കൂടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ റഫീഖ വരുന്നുണ്ടോയെന്ന് ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ റഫീഖ ഡ്യൂട്ടി കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പോട്ടെ, വേഗം വീട്ടിലെത്തിയിട്ട് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ ബ്ലോക്കെന്ന്, നല്ല ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരിച്ച് വരുമ്പോൾ എത്രയോ സമയം എടുത്തിട്ടാണ് നമ്മൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് കൽപ്പറ്റയിലേക്ക് എത്തിയത് കേട്ടോ. എല്ലാ സ്ഥലത്തും നല്ല ഒന്നാന്തരം ബ്ലോക്ക് ഉണ്ടായിരുന്നു. എല്ലാവരും തന്നെയാണ് കേട്ടോ, എല്ലാവർക്കും തന്നെ പറയാനുള്ളൂ ബ്ലോക്കിൻ്റെ കാര്യം. അങ്ങനെ ദാ ഞാൻ വേഗം വീട്ടിൽ വന്നിട്ട് രാത്രിയിലേക്കുള്ള ഫുഡ് ഒന്നുമില്ല, പഴം പുഴുങ്ങി ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടാ. റഫീഖക്ക് വേണം, എനിക്കും വേണം. അങ്ങനെ വേഗം കഴിച്ചു. ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രഷ് ആവുകയൊക്കെ ചെയ്തിട്ട് വേഗം മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ വൈകിക്കഴിഞ്ഞാൽ നാളെ രാവിലെ നമുക്ക് പോകണം. അപ്പോൾ മൈലാഞ്ചി കളറാവണം. പിന്നെ നമ്മളെ ഷാനു ആണ് കേട്ടോ, മുന്നത്തെ നമ്മളെ അയൽവാസിയില്ല, അയൽവാസി ഷാനു ആണ് നമുക്ക് മൈലാഞ്ചി ഇട്ട് തരുന്നത്. അപ്പോൾ ഓക്കും ഇട്ട് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകണ്ടേ. അപ്പോൾ വൈകിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം ഇരുന്നു. വൈകിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല, എന്തായാലും ഇത് തീരുമ്പോഴത്തേക്കൊരു സമയമാവും കേട്ടോ, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതാ മൈലാഞ്ചി ഇടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സമയം 1 മണിയായിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്നുമില്ല, ഇനി പോയിട്ട് കിടക്കട്ടെ. അങ്ങനെ ഷാനു പോയിട്ടുണ്ട്, ഇനി ഞാനും പോയിട്ട് കിടക്കട്ടെ. ബാക്കി എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ പിറ്റേ ദിവസം രാവിലെയായി. നമ്മൾ ഫ്രഷ് ആവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ റംൽത്താൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ, നായ്ക്കെട്ടിലേക്ക് പോവാണ്. നമ്മൾ ലഗേജും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് ഞാൻ ഇന്നലെ എനിക്ക് ഒന്നും സെറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാം എന്താ പറയുക, ബാഗിൽ പാക്ക് ചെയ്തിട്ടില്ല എന്നുള്ളൂ. എല്ലാം ഉണ്ട്, പക്ഷേ ഒന്ന് പാക്ക് ചെയ്ത് റെഡിയാക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. കാര്യം ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എത്തിയിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് മൈലാഞ്ചി ഇട്ട് രാവിലെ എണീറ്റ് പോക്ക് മാത്രം, അത്രയല്ലേ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷേ ആ ബ്ലോക്കിൽ പെട്ടതുകൊണ്ട് നല്ല സമയം വൈകി. പിന്നെ എനിക്ക് ഫുഡ് ഉണ്ടാക്കാനും മൈലാഞ്ചി ഇടാം, അല്ലെങ്കിൽ അത് വൈകിയാൽ പിന്നെ ഉറങ്ങാനും ഒന്നും പറ്റൂലല്ലോ. അപ്പം പിന്നെ അത് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അതങ്ങ് തീർത്തു. പിന്നെ രാവിലെ എണീറ്റിട്ടാണ് കേട്ടോ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. കാരണം നമ്മൾ കുറച്ച് ലോങ് ആയത് നമുക്ക് ഇനി ഇങ്ങോട്ടേക്ക് വരവ് നടക്കൂല. അപ്പോൾ മെയിൻ ഫങ്ഷനും കഴിഞ്ഞ് 2-3 ദിവസത്തെ ഫങ്ഷനുള്ള കാര്യങ്ങളൊക്കെ നമുക്കെടുത്ത് സെറ്റാക്കണം. നമ്മൾ മൂന്നാളതും എടുക്കണം. വാവയുണ്ട്, റഫീഖയുണ്ട്, ഞാനും ഉണ്ട്. അപ്പം നമ്മളത് എല്ലായിടത്തും സെറ്റാക്കി വെക്കണ്ടേ. അപ്പോൾ അത് രാവിലെയാണ് ചെയ്തത്. പിന്നെ എന്താ ടൗണിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ മച്ചുവിന് ഇന്നത്തേക്ക്, ഇന്ന് നമുക്ക് മെഹന്തി നൈറ്റാണ് നമ്മളെ മൈലാഞ്ചി കല്യാണം. അപ്പോൾ അതിനുള്ള മുല്ലപ്പൂ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കും പിന്ന്, സേഫ്റ്റി പിന്ന്, സ്ലൈഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഞാൻ നമ്മൾ മച്ചുവിന് വാങ്ങിച്ചത് പാൽസരാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വന്ന ഉടനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഓള് ഗോൾഡൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ പറയുമായിരുന്നു, എന്തെങ്കിലും ഇപ്പം ഇങ്ങനെ ഇടാതിരിക്കുന്ന ആളുകൾ പെട്ടെന്ന് ഇടുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്തെങ്കിലും കുറച്ച് ഇടാന്ന്, കാരണം വേറൊന്നുമല്ല, ഇനി മൈലാഞ്ചി ഇട്ടിട്ടില്ല മച്ചു. മൈലാഞ്ചി ഇടുമ്പോൾ എന്തായാലും എല്ലാം ഉരുണ്ടേന്ന് ഇങ്ങനെ പറയായിരുന്നു. എന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഇടിയിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും വാങ്ങിയ ഗോൾഡും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് നോക്കി നിൽക്കാൻ സമയമില്ല കേട്ടോ. ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസമാണ് എല്ലാവർക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ നാളെ നമുക്ക് നിക്കാഹ് നാളെയാണ് കേട്ടോ. നാളെ രാവിലെ 10 മണിക്കാണ് നിക്കാഹ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാനായിട്ടുണ്ട്.
നിങ്ങളൊക്കെ വേണ്ടി കേട്ട് ചിരിക്കുക.
ഇനി വെച്ച് പേര് കയറ്റി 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 വെക്കും കാണാൻ.
എന്തിന്? പൈസ
ആ.
എല്ലാത്തിലുണ്ട് സ്ഥലം. നന്നായിക്കാന്ന് മെല്ലെ മെല്ലെ എടുക്കാനാ. എടുത്ത് തരണമെങ്കിൽ തരാം.
എല്ലാ കുട്ടി എളുപ്പം കൈ കൊണ്ട് ആരം പറ്റി ഇതെന്താ ഓളെ കൈ എളുപ്പം കൈ.
ഉരുട്ടാൻ കൊണ്ടുപോകും നിങ്ങളെ, കാരണം ഒറ്റ കൈ കൊണ്ട് തന്നെ എത്ര ഉഷാറായിട്ട് പറഞ്ഞിട്ട്.
ഞങ്ങളൊക്കെ കോഴി വെക്കുന്ന രണ്ട് കൈ കൂട്ടിയിട്ടല്ലേ?
ആ, അതന്നെ.
ഇനി 10 കിലോ ഇല്ല.
ദിമ്മിയാ
നിങ്ങളെ കയ്യിന് കറുപ്പ് മാറിയില്ല.
ആ. പോയി പോയി വരുന്നുണ്ട്. 2 കൊല്ലായില്ലേ.
ഇത് ലേശം നീക്കോ.
അതില്
ഞാനേ ചിലപ്പോൾ നിങ്ങൾക്ക് തരാൻ മറന്നതാ. കുറച്ച് ആക്കിയതില്ലേ ഇത്, അല്ലാണ്ട് അല്ലേ?
അട പോലെ.
ഇനി ആക്കി വിടാതെ വെച്ചു.
എല്ലാം നമുക്കൊരു പാസ് വേണ്ടേ?
വേമ്പേ ആക്കി തരാം.
വേമ്പയൊന്നും വേണ്ട.
സ്പീഡില്ല കൈ.
അപ്പോൾ നമ്മൾ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത് ഉന്നക്കായാണ് കേട്ടോ. ഉന്നക്കായും ചിക്കൻ റോളുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഉന്നക്കായൊക്കെ ഇവിടെ നല്ല തകൃതിയായിട്ട് അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്ത് ചിക്കൻ റോളിനുള്ള മസാല കാര്യങ്ങൾ അതും റെഡിയാകുന്നുണ്ട്. ഉന്നക്കായ നമുക്ക് ഇപ്പം തന്നെ ഉണ്ടാക്കി വെക്കാം. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഫ്രൈ ചെയ്തിട്ട് വെക്കും കേട്ടോ. ചിക്കൻ റോൾ നമ്മൾ ഫ്രിഡ്ജിൽ ബോക്സിലേക്ക് എയർ ടൈറ്റ് ആക്കിയിട്ട് വെക്കും. എന്നിട്ട് നാളെ രാവിലെ എടുത്തിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് വിചാരിക്കുന്നത്. ഇതിപ്പോൾ അതാ ജംഷീർ റോഫ്ക്കൊക്കെ വന്നതാണ് കേട്ടോ. അവർ കണ്ണൂർ പോവുകയാണ്. അപ്പോൾ അവർ നാളെ വരുള്ളൂ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പം ഇതാ ഒരു ഭാഗത്ത് മൈലാഞ്ചി ഇടുകയാണ് കേട്ടോ. മൈലാഞ്ചി ഇടുന്നത് വേറെ ആർക്കുമല്ല, മച്ചൂനല്ല. മച്ചു നാളെ നിൽക്കാതെ കഴിഞ്ഞിട്ടേ മൈലാഞ്ചി ഇടുള്ളൂ. ഇത് ആദിക്കാണ് കേട്ടോ കഷ്ടപ്പെട്ട് എല്ലാവരും കൂടെ മൈലാഞ്ചി ഇടുന്നത്. അപ്പോൾ വീട്ടിലിപ്പോൾ ഫുൾ ആളുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ മൊത്തത്തിൽ വീഡിയോ എടുക്കാൻ പറ്റൂല. ഓരോ കുറച്ച് കുറച്ച് അവിടെ അവിടെ ഭാഗങ്ങളാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഒരു കാമായിട്ടുള്ള സൈലൻ്റ് ആയിട്ടുള്ള വീട് അങ്ങനെയല്ല കേട്ടോ, ഫുൾ ബഹളമാണ്. എന്താ പറയുക, എല്ലാവരും രണ്ട് കുടുംബവും അല്ല അയൽവാസികളും എല്ലാം കൂടായിട്ട് നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. കുക്കിങ്ങും സംസാരവും മൈലാഞ്ചിടലും കുട്ടികളും ഒക്കെ ആയിട്ട് അങ്ങനെ ഇപ്പോൾ ഇതാ ഉച്ചക്ക് ഫുഡ് കഴിക്കേണ്ട സമയമായി. സാമ്പാറും അതുപോലെ സമയമായി എന്നല്ല, ഫുഡ് ഓരോരുത്തരായിട്ട് അങ്ങ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോ ട്രിപ്പായിട്ട്. സാമ്പാറും മീൻ മുളകിട്ടതും ഉപ്പേരിയും ഒക്കെയാണ് കേട്ടോ. ഇന്ന് രാത്രി നമുക്ക് മെഹന്തി മൈലാഞ്ചി കല്യാണമല്ലേ, അപ്പം അതുകൊണ്ട് രാത്രി നമുക്ക് ഫുഡുണ്ട്. തേങ്ങാച്ചോറും ബീഫ് കറിയും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഉന്നക്കായ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് റെഡിയാക്കിയിട്ടുണ്ട്, ഉരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചിക്കൻ റോളിന് ഇതാ അവിടെ എല്ലാവരും കൂടെ കൂടിയിട്ട് ചിക്കൻ റോളും റെഡിയാക്കുന്നുണ്ട്. കിച്ചണിലൊക്കെ ഫുൾ ബഹളമാണ് കേട്ടോ, ഫുൾ ആളുകളും ബഹളമാണ്. അപ്പോൾ അത് എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ കുറച്ച് കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് കുറച്ച് ഓരോ ക്ലിപ്പുകൾ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉന്നക്കായ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉന്നക്കായി നമ്മൾ നേരത്തെ ഇപ്പം നാളത്തേക്കുള്ള ഇന്ന് തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഉരുട്ടി ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നതിനേക്കാളും നല്ല ഫ്രൈ ചെയ്ത് വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇപ്പം നമ്മൾ നെയ്യപ്പൊക്കെ ചുട്ട് വെക്കുന്നത് പോലെയാണ് നമ്മൾ ഉന്നക്കായ ഉണ്ടാക്കി വെച്ചാൽ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും പോകില്ലല്ലോ. പക്ഷേ ചിക്കൻ റോളും കാര്യങ്ങളൊന്നും നമുക്ക് പറ്റൂല കേട്ടോ. അതൊക്കെ ആ ഒരു ഫ്രഷ് ചൂടോടുകൂടി തന്നെ കഴിക്കണമല്ലോ. അപ്പോൾ ഇതാ അതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വൈകുന്നേരം എല്ലാവരും നമ്മളെ മൈലാഞ്ചി കല്യാണത്തിന് വേണ്ടിയിട്ട് എല്ലാവരും സാരിയൊക്കെ കൊടുത്ത് റെഡിയാവുകയാണ് കേട്ടോ. എല്ലാവരും ഇപ്പോൾ ഇതാ മച്ചു റെഡിയായി, ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ സാരി. ഇത് കുറച്ച് പഴയ സാരിയാണ്. എൻ്റെ ഏട്ടത്തിൻ്റെ, അതായത് 30 വർഷം മുമ്പുള്ള സാരിയാണ് കേട്ടോ. ഏട്ടത്തിൻ്റെ കല്യാണ സാരിയാണ് കേട്ടോ ഞാനെടുത്തത്. എൻ്റെ കല്യാണ സാരി കുറച്ചിങ്ങനെ പൊങ്ങി നിൽക്കുന്ന സാരി. അപ്പോൾ ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ ഉടുത്ത് നിൽക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടാട്ടോ. ഇതിങ്ങനെ കുഴഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഞാൻ ഇതാണ് ഉടുത്തത്.
ഫുള്ള് സാരിയാണല്ലോ.
ഇനിയിപ്പോൾ അറിയാലോ, പാട്ടും ഡാൻസും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കലും ഇതൊക്കെയാണ് കേട്ടോ ഇനി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ കാണുക, വീഡിയോ കണ്ടു നോക്കുക, അത്ര തന്നെ. ശരിക്കും മൈലാഞ്ചി കല്യാണത്തിനില്ലേ സാരി തന്നെ ആക്കണോ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു സാരി ഉടുക്കണ കാര്യത്തിൽ. പക്ഷെ ഉടുത്തപ്പില്ലേ അതൊരു വേറെ വൈബായിരുന്നു കേട്ടോ. കാരണം അധികം ആളുകളും എത്രയോ കാലം മുമ്പ് ഉടുത്തിട്ട് പിന്നെ ഉടുക്കാത്തവരാണ്, ആദ്യമായിട്ട് ഉടുക്കുന്നവരാണ് കേട്ടോ. ഞാനൊക്കെ അങ്ങനെ തന്നെയാണ്. കല്യാണത്തിൻ്റെ സമയത്ത് ഒരു ഇഷ്ടം കൊണ്ട് 1-2 തവണ ഉടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഉടുത്തിട്ടില്ല കേട്ടോ. എൻ്റെ അടുത്ത് അങ്ങനെ സാരിയും ഇല്ല, ഒറ്റ സാരിയും ഇല്ല കേട്ടോ. സാരിയും ഇല്ല എന്നല്ല, ഒറ്റ സാരി ഇല്ല. അപ്പോൾ ഉടുത്തപ്പോൾ ഒരു പ്രത്യേക ഒരു രസമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉടുക്കാനറിയാം, സാരി ഉടുക്കാനൊക്കെ അറിയാം, ഉടുപ്പിക്കാനറിയില്ല, പക്ഷെ ഉടുക്കാനൊക്കെ അറിയാം കേട്ടോ. പക്ഷേ ഒരു കോൺഫിഡൻസ് കുറവാണ്. ഈ ചുരിദാർ എടുക്കുന്നവർ പെട്ടെന്ന് സാരി ഇടുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ലേ, അതുപോലെ തന്നെ സാരി ഉടുക്കുന്നവർ പെട്ടെന്നൊരു ചുരിദാർ എടുക്കുമ്പോഴും ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, ആ ഒരു ബുദ്ധിമുട്ട്. പക്ഷേ ബാക്കിയുള്ള അതൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു, നല്ല വൈബായിട്ടുണ്ടായിരുന്നു കേട്ടോ മൈലാഞ്ചി കല്യാണം. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഒന്നുമില്ല, പാട്ട് ഡാൻസൊക്കെ ആയിട്ട് നല്ല അടിച്ച് പൊളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്ത് തന്നെയാണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.